സ്വർണം ആയിരക്കണക്കിന് വർഷങ്ങളായി മനുഷ്യരാശിയെ ആകർഷിക്കുകയും മോഹിപ്പിക്കുകയും ചെയ്ത ലോഹം. അതിന്റെ തിളക്കവും മൂല്യവും സൗന്ദര്യവും നമ്മെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ അമൂല്യ ലോഹത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഭൂമിയിൽ തന്നെ രൂപം കൊണ്ട ഒരു ലോഹമാണോ ഇത്? നമ്മളിൽ പലരും കരുതുന്നത് സ്വർണം ഭൂമിയുടെ ഉള്ളറകളിൽ രൂപം കൊള്ളുന്ന ഒന്നെന്നാണ്. എന്നാൽ ഏറ്റവും പുതിയ ശാസ്ത്രീയമായ കണ്ടെത്തലുകൾ പറയുന്നത് മറ്റൊരു കഥയാണ്. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രപഞ്ചത്തിലുണ്ടായ ചില അതിശയകരമായ സംഭവങ്ങളിലൂടെയാണ് സ്വർണം ഉണ്ടായതെന്നാണ് പുതിയ കണ്ടെത്തലുകൾ. നാസയിലെ ശാസ്ത്രജ്ഞർ ഈ രഹസ്യത്തിന്റെ ചുരുളഴിക്കുകയാണ്. വലിയ നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിക്കുന്ന സൂപ്പർനോവ എന്ന മഹാസ്ഫോടനത്തിലൂടെയാണ് സ്വർണം പോലെയുള്ള ഭാരമുള്ള ലോഹങ്ങൾ ഉണ്ടായതെന്നാണ് ആദ്യകാല പഠനങ്ങൾ. എന്നാൽ ഇപ്പോൾ ശാസ്ത്രജ്ഞർ മറ്റൊരു കാര്യം കൂടി കണ്ടെത്തിയിരിക്കുന്നു. മാഗ്നറ്റാർ എന്നൊരു പ്രത്യേക തരം നക്ഷത്രമാണ് ഇതിനു പിന്നിലെ പ്രധാനിയെന്നാണ് പുതിയ പഠനം. എന്താണ് ഈ മാഗ്നറ്ററുകൾ? അവ വളരെ അപൂർവമായ അതിശക്തമായ കാന്തികക്ഷേത്രങ്ങളുള്ള ന്യൂട്രോൺ നക്ഷത്രങ്ങളാണ്. ഒരു സാധാരണ ന്യൂട്രോൺ നക്ഷത്രത്തേക്കാൾ ആയിരം മടങ്ങ് ശക്തമായ കാന്തിക മണ്ഡലമാണ് ഇവയ്ക്കുള്ളത്. ഈ മാഗ്നറ്റുകളിൽ ഉണ്ടാകുന്ന ഭീമാകാരമായ പൊട്ടിത്തെറികളാണ് സ്വർണവും പ്ലാറ്റിനവും പോലുള്ള ഘനമൂലകങ്ങൾ സൃഷ്ടിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നതെന്നാണ് പുതിയ കണ്ടെത്തലുകൾ. ഭൂമിയും സൂര്യനും താരപഥങ്ങളും രൂപപ്പെടുന്നതിന് വളരെ മുൻപ് പ്രപഞ്ചം പ്രധാനമായും ഹൈഡ്രജനും ഹീലിയവും കൊണ്ട് നിറഞ്ഞിരുന്നു. സ്വർണം പോലുള്ള ഘനലോഹങ്ങൾ അന്നുണ്ടായിരുന്നില്ല. പിന്നീട് നക്ഷത്രങ്ങളുടെ ഉത്ഭവവും പൊട്ടിത്തെറിയും ഉൾപ്പെടെയുള്ള പ്രപഞ്ചത്തിലെ ഏറ്റവും തീവ്രമായ സംഭവങ്ങളിലൂടെയാണ് ഇത്തരം മൂലകങ്ങൾ രൂപം കൊണ്ടത്. നാസ പറയുന്നത് ഈ മാഗ്നറ്റാർ ജ്വാലകളിൽ നിന്ന് ചൊവ്വാഗ്രഹത്തിന്റെ അത്രയും ഭാരത്തിൽ സ്വർണവും പ്ലാറ്റിനവും ഉണ്ടാകുമെന്നാണ്. പ്രപഞ്ചത്തിലുള്ള മൊത്തം സ്വർണത്തിന്റെ പത്തിലൊന്ന് വരെ ഇങ്ങനെ ഉണ്ടാകുന്നതാണത്രേ. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന സ്വർണത്തിന്റെ വലിയൊരു ഭാഗവും പണ്ട് പണ്ട് നടന്ന ഇത്തരം വലിയ നക്ഷത്ര സ്ഫോടനങ്ങളുടെ അവശേഷിപ്പുകളാണ്. അപ്പോൾ ഇനി ഒരു സ്വർണമാലയോ വളയോ കാണുമ്പോൾ ഓർക്കുക, ഇത് വെറുമൊരു ആഭരണമല്ല. ഇത് പ്രപഞ്ചത്തിന്റെ ഒരു കോണിൽ എപ്പോഴോ നടന്ന ഒരു മഹാസ്ഫോടനത്തിലൂടെ ഉണ്ടായ തിളക്കമുള്ള വസ്തുവിന്റെ ഒരു ഭാഗമാണ്. പ്രപഞ്ചത്തിന്റെ എത്രയെത്ര അത്ഭുതങ്ങളാണ് നമുക്കിനിയും അറിയാനുള്ളത്. സ്വർണത്തിന്റെ ഈ പ്രപഞ്ചബന്ധത്തെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ പുതിയ കണ്ടെത്തലും നമ്മെ അത്ഭുതപ്പെടുത്തുന്നു.